കഴുകിയ തോരയിലൊക്കെ ഇടുന്നുണ്ടേ. പച്ചരിയല്ലേ? ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മളെ തോര കൊണ്ട് ഒരു പായസം വെക്കാന്ന് അല്ലേ? തോര അല്ലേ? തോരാന്നും പറയാ, നമ്മളിങ്ങോട്ട് തോരാന്നാ പറയും.
നമ്മ തോരാന്നാ എന്നാ തോര.
ആ തോര, അതെ അതെ. ഇതിനെ കൂടെ കറിയും വെക്കാൻ നമ്മളെ വീഡിയോ ഉണ്ട് അല്ലേ? കറി വെക്കുന്ന വീഡിയോ ഉണ്ട്.
പക്ഷെ തോര പായസം വെക്കേണ്ട സമയമായിട്ടല്ലേ?
ആ, ഇപ്പൊ കുറച്ച് ദിവസം കൂടി.
ആ
ആ, ഏർപ്പിനാന്ന് ആക്കല് നമ്മളെ കളിയാട്ടത്തിന്റെ ആ സമയത്താണ്.
ഏർപ്പ് സമയത്താണ് അല്ലേ?
ആ,
ഏർപ്പ് സമയത്താണ് ഇത് തോര പായസം വെക്കലേ.
തോരപ്പൂക്കല്ലേ.
ആ തോര പൂക്ക, തോര പൂക്ക അല്ലേ?
ആ, തോരപ്പൂ പായസം നമ്മ അന്നും വെക്കും.
ആ ആ
പക്ഷെ 2-3 ദിവസമായി ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ തോരപ്പായസം വെക്കാനുണ്ടെന്ന്. അതുകൊണ്ട് ഇന്നലെ ഉണ്ട് പറയുന്നത് തോരപ്പായസം വെക്കണമെന്ന്.
അതെ.
അതുകൊണ്ടാണ് നമ്മിപ്പോ ഇത് വെച്ചത്.
നഷു ഇന്നലെ വന്നാണ് പറഞ്ഞ അച്ഛാ തോര പായസം വെക്കണം. അപ്പൊ ആരോ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് പറഞ്ഞു വന്നു തോര പായസത്തിന്റെ കഥ. ഏർപ്പിന്റെ സമയത്താ വെക്കല്. അപ്പൊ നമ്മളെ ഇവിടെ ഏർപ്പ് കളിയാട്ടാണ് അല്ലേ? നമ്മളെ അറിയാം ഏർപ്പ് കളിയാട്ടാണ്.
അതെ അതെ അതെ. ആയി, നമ്മളറിയിക്കാലായി.
ആ അപ്പൊ ആ സമയത്ത് നമ്മ വെക്കലുണ്ട്. അപ്പൊ നമ്മ മുൻകൂട്ടിയായിട്ട് ഇപ്പൊ നഷു പറഞ്ഞുകൊണ്ട് വെക്കാന്ന്. നമ്മ പെട്ടെന്ന് തോര പായസം വെക്കാം, കുറച്ച് അരിയും ചേർത്തിട്ടേ. ഓക്കെ, അപ്പൊ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ടേ.
കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
നക്ഷത്രം എത്തിയിട്ടുണ്ട് പായസമായ നോക്കാൻ വേണ്ടിട്ട്.
ഓ, പായസം വെക്കുന്നത്ര വാവായി.
പായസം ആവുന്ന എത്ര എത്താ നവല് സ്കൂൾ പോയിനി വൈകി.
നക്ഷത്രം ഇന്ന് പോയിട്ടാ.
നക്ഷത്രം പോയിട്ടാ. നക്ഷത്രം ഇന്ന് കാലിന് ചെറിയ വേദന. ഇന്നലെ വെള്ളം കുടിക്കുമ്പോ കുപ്പി തായാലും ഉണ്ണി അല്ല നക്ഷത്ര കാക്ക ഉണ്ണി.
വെള്ളം കുപ്പി നക്ഷത്രത്തിന്റെ കാലിന് വേണ്ടി
അത് നല്ല കനമുള്ള ഉപ്പല്ലേ.
ചുണ്ടമ്പലിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ കുറച്ച് പൊട്ടി. ഓ, ഓള് അത് ഇന്നലെ എന്റെ അമ്മേ ആർത്ത് സ്കൂളിൽ നിന്ന് അല്ലേ?
അതിന് നല്ലോണം കുഴമ്പ് വേണ്ടിയിട്ട് ശേഷം ചൂടുവെള്ളം തടവി കൊടുക്കാനില്ലേ.
ടീച്ചർ മരുന്ന് വെച്ച് കൊടുത്തിനുമേ, കഴുകിട്ട് നല്ല വൃത്തിയിലാക്കിട്ട്.
ഡെറ്റോളെല്ലാം ആക്കി കൊടുത്തിട്ട്.
നക്ഷത്രക്ക് അങ്ങനെ വലിയ വേദനയൊന്നുമില്ല. പക്ഷെ നക്ഷത്രക്ക് ഇതേ അവസരം മുതലാക്കി നക്ഷത്ര.
ഇല്ല, അവസരം മുതലാക്കുന്നതാണ്.
അല്ല, അത് നല്ലതാണ് ചൂട്.
കൈയിടാ. Sorry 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 sorry. ഇത് മുട്ടുന്നെല്ലാം അതിനാ മുട്ടുന്നു. ഏട്ടാ മുട്ടി കാക്ക്, അഭിനയിച്ച് മുട്ടി കാക്ക്, ഇതെല്ലാം മറ്റേ ഇതെല്ലാം കുഴപ്പമാണ്.
അല്ലാതെ പല്ലുവേദന ഉണ്ടായിന്, അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ഉണ്ടായിട്ടാ. ഇതാ തുന്ത വീങ്ങിയിട്ടുണ്ട്.
ഇവിടെ ടീച്ചർ എനിക്ക് മരുന്ന് കൊടുത്തയച്ചിട്ടുണ്ട്, വീക്കം പോകാൻ.
പല്ലുവേദന പിന്നെ വേദനയുടെ ഗുളിക തന്നിനി. അപ്പൊ അത് പൊരിച്ച കളയാനാ പറഞ്ഞിനി ഡോക്ടർ.
കേറിക്ക.
അവയോട് പൊരിക്കാൻ പോകുന്നില്ല.
ഇവിടെ ടീച്ചർ എനിക്ക് മരുന്ന് കൊടുത്തയച്ചിട്ടുണ്ട്, വീക്കം താവുന്ന മരുന്ന്.
എന്ന് പല്ലുവേദനയല്ലേ
ഇങ്ങനെ തടയാൻ മതിയല്ലോ മേലേക്ക്.
അതാ കാണിക്കണം കേട്ടോ. വീക്കം മാറിയിട്ട് പൊരിച്ചു കളഞ്ഞോ, അതാ നല്ലത്.
അടക്കാനാ പറഞ്ഞില്ല, പൊരിക്കാൻ പറഞ്ഞിട്ടാ.
പല്ല് വേദനയില്ല, പല്ല് പിന്നെ അടച്ചിട്ട് പിന്നെ കാര്യമൊന്നുമില്ല, പിന്നെ ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ ചൂടായിട്ടുണ്ടല്ലോ വെള്ളം. ആയാ ഇടാനായാ നക്ഷത്രം എല്ലാം ഇങ്ങനെ ഇതെല്ലാം ഇത് കളയും.
കുറച്ച് തോരയിട്ട് വെക്കാം.
അപ്പൊ നമ്മുടെ കഴുകിയ തോര അതിലേക്ക് ഇടുന്നുണ്ടേ. നല്ലോണം കത്തുന്നുണ്ട്, ചേട്ടിട്ടുണ്ട് അല്ലമ്മ? പുകയായിട്ടൊന്നും കാണുന്നില്ല.
നിറച്ച് കൊടുക്കാം.
അപ്പൊ അമ്മ അപ്പുറത്തുനിന്ന് തറവാട്ടിൽ പഴം കൊണ്ടുവന്നിട്ടുണ്ടേ. ഡബിള് തിന്നുണ്ടേ,
അത് ഉണ്ടാവില്ലേ?
എടാ, അത് നിന്നണ്ട.
ഡബിള് തിന്നുണ്ടാ,
ഡബിളല്ല.
അത്
ഡബിൾ പഴം. ഡബിൾ പഴം തിന്നാ ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞ. മുമ്പ് അങ്ങനെ പറയുന്നുണ്ടല്ലേ ഡബിള് തിന്നാൻ പാടില്ല. എന്നാ പെണ്ണുങ്ങ ഡബിൾ പഴം തിന്നു കഴിഞ്ഞാല് ഏട്ട പ്രസവിക്കുന്ന അങ്ങനെ ഒന്നും പറയില്ലേ?
പോയനാണെന്ന്.
അങ്ങനെ പറയാ.
അങ്ങനെ മുമ്പ് അങ്ങനെ പറയലുണ്ടേ.
അതെന്താ ആണുങ്ങൾക്ക് ബാധകല്ല?
നമുക്ക് ആ വിശ്വാസമൊന്നുമില്ലേ. ഞാൻ തിന്നാ കേട്ടാ ഏട്ടപ്പഴം.
വേടാ.
വെള്ളം വേണോ? വെള്ളം വേണ്ടാണ്ടല്ലേ വെച്ചു പേടിയുണ്ടേ? ശരി, നല്ല മധുരം ഉണ്ടാവും, കുടിച്ചോ. നച്ചിന് വെള്ളം കിട്ടി തേങ്ങേരെ. മധുരം ഉണ്ടോ അച്ചോ? ഉണ്ടാ? ആ മുന്തുവാ തൂര പോണത്രയാ.
ത്വരക്ക് നല്ല പാവാ.
ഇതൊന്നും നീ അങ്ങനെ പിടിച്ചേക്കുന്ന രസമുണ്ട്.
നമുക്കിങ്ങനെ എന്തെല്ലോ നേക്കലുണ്ടല്ലോ, ഇങ്ങനെ കൈക്കല് കുത്താണ്ട് പിടിക്കാനും.
എന്താ നച്ചു ഒച്ചെടുക്കല്ലേ?
നോക്കിയേ.
ഞങ്ങുന്നുണ്ടാ?
ഇതാ.
എന്താ അരിയിടാനായാ?
ഞങ്ങുന്നുണ്ട്
ശരി.
കേട്ടോ.
എന്നാ അരി കിട്ടോ. അരിക്കും കുറച്ച് വേവുണ്ടല്ലോ.
അപ്പൊ നമ്മൾ തോര വെന്തു അല്ലേ?
ആ, ഇനി അരി ഇട്ട് കൊടുക്കാം.
ഇനി അരി ഇടാം അല്ലേ? ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പച്ചരി അല്ലേ?
പച്ചരി.
ശരി.
പച്ചരിയെ പക്ഷെ എത്ര എടുത്തിന്?
2 ഗ്ലാസ്.
കാക്കിലും തോരയും ഒരു 2 ഗ്ലാസ് പച്ചരി.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഞാൻ അരിയും കൂടെ പോകണം അല്ലേ അമ്മ? അരി വെന്തുവാ?
അമ്മ വന്തുമേതാ
ആ,
വെന്തുവാ?
ഇതാ നോക്കടാ.
ഉണ്ട്.
നോക്കറ. ഇനി എന്നാ അടുത്തത്?
അടുത്ത ഐറ്റംസ് വെല്ലം.
ഇനി വെല്ലാടുണ്ട്. തോരയും വെന്തു അല്ലേ? തോര നേരത്തെ വെന്തിനെ അല്ലേ?
നേരത്തെ വന്നിട്ട്
വെല്ലം
അരക്കിലോ വെല്ലം.
അരക്കിലും വെല്ലം ഇട്ടിനെ. കുറച്ച് ഉപ്പിടുന്നുണ്ടേ. തേങ്ങ, തേങ്ങ.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഏലക്കായ ഇല്ല അല്ലേ അമ്മ വാങ്ങിയത്?
ആ,
കുറച്ച് ഏലക്കായ ഇട്ടാൽ നല്ലതാണ്, ഇവിടെ വാങ്ങിയതില്ല. അടച്ചു നോക്കാം അല്ലേ? കൈ നോക്കണേ നല്ല.
പായസം പായസം റെഡി ആയിട്ടുണ്ട് നശുണ്ട്.
ആയാ. അപ്പൊ നമ്മുടെ തുവര പായസം റെഡി ആയിട്ടുണ്ടേ. ഇറക്കി വെക്കാനായി അല്ലേ? ഇറക്കി വെച്ചാൽ മതി.
ഇറക്കി നോക്കട്ടെ.
നഷൂടി എത്തിയിട്ടുണ്ട് പായസം കുടിക്കാൻ അല്ല അച്ചു? വാ, നമുക്ക് വേഗം പായസം കുടിക്കാല്ലേ? വാ അച്ചു നോക്കിയാ, അമ്മ നോക്ക്, ചൂടുണ്ടല്ലേ അല്ലേ?
നല്ല ചൂടുണ്ട്.
അപ്പൊ പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോര ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോ പ്രത്യേക ടേസ്റ്റാണ്. സംഭവം നല്ല തന്നെ അല്ലേ? രസമുണ്ടോ? സൂപ്പറിനാ സംഭവം നല്ല രസമുണ്ട് കേട്ടോ കുടിക്കാൻ. ആ തോരയിലിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോ കുറച്ച് ഏലക്കായും കൂടി ഇടണമായിരുന്നു. ഏലക്കായ ഉണ്ടായിട്ടതാ. പായസം നമ്മൾ കുടിക്കട്ടെ. താട്ട കൊടുത്തന്നെ.